Hi dears, ഞാൻ Silvan Musthafa. ഇന്ന് എത്തിയിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമത്തിൽ നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കിയ കടക്കനാരത്തിൽ വീരാനാജിയും മകൻ ഷാജിയുടെ വീട്ടിലാണ് എത്തിയത്. രണ്ടാളും കൂടെയുള്ള ഈ മനോഹരമായിട്ടുള്ള ഈ വീടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ, ഇവിടെ ഇങ്ങനെ കൊലായിൽ ഇങ്ങനെ ഇരുന്നാൽ, ഇത് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നാൽ ആ നമ്മളാ കാണുന്ന ഒരു പഴയ കാലത്തുള്ള വീടിൻ്റെ എല്ലാ പ്രൗഢിയുണ്ട്. മുറ്റത്തൊരു പുളിമരം, ചുറ്റുഭാഗത്തൊരു പാടം, ഒരു മീൻകുളം, അതിനോട് ചേർന്നൊരു മല. ആ ഗ്രാമത്തിനെ നമ്മളിങ്ങനെ ഒപ്പിയെടുക്കൂല കഥകളിൽ, അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണി ആവാറായി. പക്ഷെ ഇവിടെയൊക്കെ കിളികളെ ശബ്ദങ്ങൾ ഇപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത രസമുള്ള ഒരു ഗ്രാമത്തിൽ മനോഹരമായ പാലസ് പോലെ ഉണ്ടാക്കിയിട്ടുള്ള നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് നമ്മൾ പോകുന്നത്. ഒന്ന് കണ്ടു നോക്കാം. വീരാനാജിയാണ് നമ്മൾ കൂടെ ഇരിക്കുന്നത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പരിചയപ്പെട്ടില്ല, ഒരുപാട് സന്തോഷം. കയറി വരുമ്പോൾ തന്നെ നല്ല റാത്തായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. റാത്ത് എന്ന് പറഞ്ഞാൽ എത്ര ആളുകൾക്ക്, ഒരു പത്തിരുപത് ആളുകൾക്ക് കൂട്ടുകുടുംബങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റും. എത്ര നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും ബോറടിക്കാത്തൊരു സിറ്റ് ഔട്ട്. ഭയങ്കര പ്ലെയിനായിട്ട് എട്ട് ഏകദേശം എട്ടോളം പില്ലർമയാണ് നിൽക്കുന്നത് സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ പ്ലെയിനാണ്. ഇവിടെ വിരിച്ചുള്ള എട്ട് നാല് എംബ്രാറോ ബീച്ച് എന്ന് പറയുന്ന വൈറ്റ് ടൈലാണ് കേട്ടോ. അതും ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ പ്രിൻ്റായിട്ടുള്ള വൈറ്റിൽ ചെറിയ ഷെയ്ഡ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും അതിൻ്റെ ലുക്ക്. സ്പേസർ ഇട്ട് എപ്പോക്സിട്ട് വിരിച്ചിട്ട് വിശാലമായിട്ടുള്ള കയറി വരുമ്പോൾ തന്നെ ഒരു ഫീലാണ്, പോസിറ്റീവ് വൈബാണ്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞ ആ പാടം ഇങ്ങനെ കാണാൻ പറ്റും. നെൽപ്പാടങ്ങളും ആ പാടത്തേക്ക് പോകുന്ന ആ ഗേറ്റും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന, പ്രവാസ ലോകത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു വീടാണ്. ആ മുന്നിലുള്ള ആ പുളിമരങ്ങളും പണ്ട് കാലത്ത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ് മാവും, അതുപോലെ വിശാലമായി കിടക്കുന്ന മുറ്റവും പരന്ന് കിടക്കുന്ന എന്താ പറയുക വയൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പ്രവാസ ലോകത്തിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ആധുനിക ലോകത്ത് പത്ത് സെന്റിൽ ഇരുപത് സെന്റിലൊക്കെ പെര കയറ്റുമ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ആ ഗ്രാമീണ ഭംഗി ഒപ്പിയെടുത്തുള്ള ഒരു അടിപൊളി വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ സിറ്റൗട്ട് കണ്ട് നമുക്ക് അകത്തേക്ക് നിൽക്കാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് അകത്തേക്ക് ഇരിക്കുന്നത്. നല്ല രണ്ട് മനോഹരമായിട്ടുള്ള ഡോറാട്ടോ. ഡോറിന് നല്ല പിടുത്തം കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്നെസ് ഉള്ള വാതിൽക്കെട്ടിൽ കൊടുത്തിട്ടുണ്ട്. കയറി വന്നാൽ നിങ്ങൾ കാണാൻ പോണത് വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഞാൻ ഓരോ എലമെന്റ്സും പറയാം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഫ്ലോറാണ്. ഈ വീട്ടിലേക്ക് ഏറ്റവും മാച്ചായിട്ടുള്ള ഫ്ലോറാണ് ഇട്ടുള്ളത്. എട്ട് നാല്, അത് സ്പൈസർ ഇട്ട് വിരിച്ചിട്ടുണ്ട്. നല്ല അനുഗ്രഹീതമായിട്ടുള്ള വർക്ക് ചെയ്ത ആളുകൾ വിരിച്ചുകൊണ്ടാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിലെ ആ ഒരു നാച്ചുറൽ നിലനിർത്തുന്ന ഒരു ഫീൽ കിട്ടുന്നതിലേക്ക് നമ്മളെ ഈ മാർബിൾ പോലത്തെ ഈ വലിയ സ്ലാബ് വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആറാൾക്ക് അയാൾക്കൊക്കെ ഇരിക്കാൻ പറ്റും. ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ജിപ്സത്തിൽ ഡിസൈൻ ചെയ്തിട്ട് വുഡൻ വെനീർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ ഷോക്കേസ് ഒക്കെ കൊടുത്ത് ടി വി യൂണിറ്റ് എല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട്.
ബാക്കിൽ ഒരു സി എൻ സി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അടിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെയും ഇരിക്കാനുള്ള സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു വലിയൊരു പത്ത് പന്ത്രണ്ട് ആളുകൾ വന്നാൽ ഇരിക്കാൻ പറ്റുന്ന, ഫാമിലിയിൽ വന്ന ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ടീപ്പോയാണ്. ഇത് ഇവർ ഖത്തറിൽ നിന്ന് കൊടുക്കുന്ന കേട്ടോ. നമ്മളവിടെ ഒന്നും കാണാത്ത രീതിയിൽ മരത്തിൽ കൊത്തുപണി ചെയ്തിട്ടുള്ള ഒരു ടീപ്പോയാണ്. നല്ല ഭംഗിയായിട്ടുള്ള, അത് ഖത്തറിലാണ് ഇവർ ഖത്തറിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഒരു ഇതാണ്. ഈ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ള ഒരു തറവാട് വീടാണ്. ആ വീട്ടിൻ്റെ അതേ സ്ഥലത്താണ് വീടുണ്ടാക്കിയത്. കാരണം അന്നത്തെ കാലത്ത് കുറച്ച് കിടക്കുന്ന നൊസ്റ്റാൾജികളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ വീടുണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ പിക്ചർ കാണിച്ചുതരാം. ഇവിടെ ഞങ്ങൾ പാർട്ടീഷൻ കൊടുക്കുന്നിടത്ത് സി എൻ സി കട്ടിങ് കൊടുത്ത് നല്ല രീതിയിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ എന്താ പറയുക, ഗ്രാമഫോൺ, ഗ്രാമഫോണിൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ള ഭംഗി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഹോളാണ് കിട്ടുന്നത്. ഈ ഹോളിൻ്റെ പ്രത്യേകത വിശാലമായിട്ടുള്ള ഈ ഫ്ലോർ ടൈൽസിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഹോളാണ്. നല്ല സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ലിവിങ് റൂമും ഡൈനിങ് ഏരിയയും തമ്മിൽ നല്ല ഡിഫറൻ്റ് ഉണ്ട്, സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ സീലിങ്ങിന് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പ്രൊഫൈൽ ലൈറ്റ് സ്ക്വയറിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇവിടെ പാർട്ടീഷൻ ചെയ്ത് ലെഫ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളാണ്. എട്ടാൾക്ക് വിശാലമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിളാണ്. ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ ടി വി യൂണിറ്റിൻ്റെ ബാക്ക് സൈഡ് ആയതുകൊണ്ട് തന്നെ ഒരു വുഡൻ ഡിസൈനാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോർ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഡൈനിങ് ഹാളിലും ലിവിങ് റൂമിലൊക്കെ നല്ല ഭംഗിയുള്ള ഈ എട്ടേ നാല് വിരിച്ചപ്പോൾ ബെഡ്റൂമിലേക്ക് ഇതിൻ്റെ ഫോർ ബൈ ഫോർ ആണ് വിരിച്ചിട്ടുള്ളത്. അതൊന്നും കണ്ടുനോക്കാം. ഈ സ്റ്റെയറിൻ്റെ താഴ്ത്തി ഇവിടെ താത്തി വാർത്തിയിട്ട് എന്ത് ചെയ്തു അറിയോ, ഒരു സ്റ്റെപ്പ് താത്തി വാർത്തയോടുകൂടെ ഇവിടെ വിശാലമായിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയ കിട്ടി. അത് ഇവിടെ സ്ട്രക്ചർ വർക്കിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്, സ്റ്റീൽ വർക്കിലാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വിശാലമായിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയ കിട്ടിയത് മാത്രമല്ല, ഇവിടെ റൗണ്ട് മിററും ഒരു വാഷ് ബേസ്, അമേരിക്കൻ ബ്രാൻഡ് കോളാറിൻ്റെ ഒരു വാഷ് ബേസിനും സ്റ്റോറേജ് ഏരിയയും ആ ചുമരിൽ നല്ല ഭംഗിയിൽ ഡിസൈനും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഷ് ബേസിൻ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തെന്നുള്ളതാണ് ഈ സ്റ്റെയറിൻ്റെ താഴത്ത് താത്തി വാർത്തതുകൊണ്ട് ഈ വീടിന് കിട്ടിയൊരു പ്രത്യേകത. ആറ് ബെഡ്റൂമാണുള്ളത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. നമ്മുടെ എട്ടേ നാല് ഡൈനിങ് ഹാളിൽ വിരിച്ചു. അത് ചെലവ് ചുരുക്കുന്ന ഭാഗമായിട്ട് അതിൻ്റെ സെയിം ഫോർ ബൈ ഫോർ റൂമിൽ വിരിച്ചു. റൂമിൽ ഇത്രയും സ്പേസ് കട്ടിൽ പോകും. പിന്നെ നമുക്ക് വാർഡ്രോബ്സ് പോയാൽ കുറഞ്ഞ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫോർ ബൈ ഫോർ ആണ് അതിനെ എന്താ പറയുക, സാമ്പത്തികമായിട്ടും കാണാനും ഭംഗി. അവിടെ ഫോർ ബൈ ഫോർ എട്ട് എയ്റ്റ് ബൈ ഫോർ ഇട്ടിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വലിയ വിലയുള്ള ടൈല് പോയിട്ട് വലിയ കാര്യമില്ലല്ലോ. അതേ സാധനം തന്നെ അത് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തു. മാത്രമല്ല ഇവിടെ നമ്മളെ സാധാരണ കട്ടിലുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഭംഗി കൂട്ടാൻ വേണ്ടി ഒരു അഡ്രസ് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കണ്ട് തള്ളി വെച്ചതാണ് കണ്ടാ. അതല്ല മൊത്തത്തിൽ റെഡിമെയ്ഡ് കട്ടിലല്ല, ആ നാച്ചുറൽ ആയിട്ടുള്ള വുഡിൽ ഉണ്ടാക്കിയിട്ടുള്ള കട്ടിലാണ്. വാർഡ്രോബ്സുകളും ഏകദേശം ഒരു വുഡൻ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡിഫറെൻറ്റ് ബാത്റൂമാണ് ഓരോ ബാത്റൂമും. അസർവയുടെ ഒണിക്സ് ആ വേറെ ലെവലാണ്. സ്കൈ ബ്ലൂ ഇല്ലേ ഒണിക്സിലുള്ള, അതും ആണ് വൈറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ.
കോമ്പിനേഷനാണ്. എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് വർക്കേഴ്സ് ഇത് ചെയ്തിട്ടുള്ളത്. കൺസീൽഡ് ടാങ്ക് എഡ്ജ് വാളിനെ എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ സ്കൈ ബ്ലൂ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. എൽ ഷേപ്പിൽ അവിടെ ഗ്ലാസും കൊടുത്തു, ഒരു വാഷ് ബേസിനും കൊടുത്തു, വാൾമൗണ്ടഡ് ക്ലോസിൽ കൊടുത്തു, അതിൻ്റെ മേറ്റ് ടൈല് ഫ്ലോറിലും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തത്. മറ്റൊരു വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഇൻറ്റീരിയർ എലമെന്റ്സ് കൊടുത്തിട്ടുള്ളത്. എൽ ഷേപ്പിൽ പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോർ നല്ല വിശാലമായതുകൊണ്ട് തന്നെ വൈറ്റ് ആയതുകൊണ്ട് വിശാലമായി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനോട് കൂടെ ഒരു അടിപൊളി ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മാംഗോ യെല്ലോയും അസറുടെ വൈറ്റ് കളർ തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ബാത്റൂം, ഇഷ്ടപ്പെടുന്നത്. കൺസീൽഡ് ടാങ്കിനും അതുപോലെ ഈ എൽ ഷേപ്പിനും യെല്ലോ കളറും അതുപോലെ വിൻഡോൻ്റെ അവിടെയും യെല്ലോ ഷേപ്പ് കൊടുത്തിട്ടുള്ള, ബാക്കി പ്യുവർ വൈറ്റ്, അതിൻ്റെ ഫ്ലോറിൽ മാറ്റ് വൈറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം. വീട് കണ്ടപ്പോൾ നിങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും അതിൻ്റെ കിച്ചൺ എങ്ങനെയായിരിക്കും അല്ലേ. വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മനോഹരമായിട്ടുള്ള കിച്ചൺ മാത്രമല്ല, ഇതിൻ്റെ കൗണ്ടർ ടോപ്പുകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല രസമായിട്ട് ഇത് മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടൈൽ എന്നുള്ള പ്രത്യേകത ഫുൾ ബോഡിയാണ് വെച്ചിട്ടുള്ളത്. ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ള അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ സ്റ്റോറേജ് ഏരിയ വുഡൻ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മുകളിൽ കൊടുത്തിട്ടുള്ളതൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത് വൈറ്റ് കളറാണ്. അതിന് ബ്ലാക്ക് ഹാൻഡിലും കൊടുത്തു. വൈറ്റ് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് അസർവിടെ വൈറ്റ് സ്ലാബ് വോളിനും കൊടുത്ത ഒരു വൈറ്റ് കിച്ചണാണ്. മനോഹരമായിട്ടുള്ള കിച്ചൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്യൂരിറ്റി ഫീൽ ചെയ്യാൻ കാരണം നമുക്ക് വൈറ്റ് ആയതുകൊണ്ടാണ്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പും അതിൻ്റെ സൈഡൊക്കെ ഒരു ഹൈജീനിക് കിച്ചൺ. ഫ്ലോറിൽ ഫോർ ബൈ ഫോർ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എട്ട് നാല് അതേ ഫോർ ബൈ ഫോർ. ഇങ്ങോട്ട് കടന്നാൽ അതിൻ്റെ ഒരു വർക്ക് ഏരിയ സെക്ഷൻ വരികയാണ്. വർക്ക് ഏരിയ എന്ന് പറയാൻ കഴിയില്ല, ഒരു മിനി കിച്ചൺ. ഇവിടെ നമ്മൾ ഗ്യാസിൻ്റെ ചിമ്മിണി ഹോബ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സിങ്ക് ഉണ്ട്. ഇവിടെ ഈ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക സൾട്ട് ആൻഡ് പെപ്പർ ഡിസൈനിലുള്ള ബ്രൗൺ വൈറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിൽ വൈറ്റ് ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലോറിൽ. ഇതിനോട് ചേർന്നിട്ടാണ് പ്രയർ റൂം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പ്രയർ റൂമിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ ഓസ് കൊടുക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് പ്രയർ റൂമിലേക്ക്. അതുപോലെ തന്നെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു പ്രയർ റൂമാണ് കേട്ടോ. ഇവിടെയും അതുപോലെ നമ്മൾ ആ ഫോർ ബൈ ഫോർ ടൈലാണ് വെച്ചിട്ടുള്ളത്. നല്ല വിശാലമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രയർ റൂമാണ് ഇവിടെ ഉള്ളത്. ഈ തറവാട് വീട് ഏകദേശം ഒരു നൂറ് വർഷത്തെ പഴക്കമുണ്ടാവും. അത് പൊളിച്ചിട്ട് മുപ്പത്തഞ്ച് വർഷം, അതിന് മുമ്പ് ഒരു പത്തറുപത് വർഷം മുമ്പ് പഴക്കമുള്ള വീടാണ്. കണക്കനാത്ത് ഉസ്സനാജും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിയുമൊക്കെ പത്ത് മക്കളുണ്ടായിരുന്നത്. എട്ട് പെൺമക്കളും രണ്ട് ആമക്കളും. അതിലെ ഒരു മകനാണ് നമ്മളിന്ന് കണ്ട വീരാനാജി. അവരൊക്കെ കൂടെ സന്തോഷമായിട്ട് അന്നത്തെ കാലത്ത് ഗ്രാമത്തിലെ കൃഷികളൊക്കെ ചെയ്ത് ജീവിച്ചിരുന്ന ആ കൊട്ടാരാണ്. കൊട്ടാരം എന്ന് പറയുകയാണെങ്കിൽ എല്ലാം ഒതുങ്ങി ഒരുപാട് രസകരമായിട്ട് നാച്ചുറലായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലം. അത് ഇന്ന് മനസ്സിൽ കൊണ്ടുനടക്കേണ്ട മകൻ ഷാജി അത് ഇന്നൊരു പിക്ചറാക്കി മാറ്റി എന്നുള്ള ആ മനസ്സിലുള്ള ആ നൊസ്റ്റാൾജിയ ഒരു പിക്ചറാക്കി മാറ്റി അവിടെ കാണാൻ പറ്റും. നമുക്ക് വരുന്നവർക്ക് പോലും കാണാനൊരു രസമുള്ള ഒരു ഗ്രാമത്തിലുള്ളൊരു വീട് അല്ലേ. ആ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ, ഗ്രാമത്തിലേക്ക് ഇറങ്ങി വരുന്ന വല്ലാത്തൊരു ഫീലുള്ളൊരു വീട് ഇന്ന് പിക്ചറാക്കി വെച്ചു എന്നുള്ളതാണ് മകൻ ഷാജി ചെയ്ത ഏറ്റവും വലിയൊരു സംഭവം.
റസാഖ് എന്ന് പറഞ്ഞ ആളാണ് അത് എഴുതിയിട്ടുള്ളത്. ഇരുപത്തിരണ്ടാമത്തെ ഇതിലാണ് അദ്ദേഹം അത് ചിത്രമാക്കി രൂപീകരിച്ചിട്ടുള്ള പഴയ ഫോട്ടോ വെച്ചിട്ട്. അത് കണ്ടിട്ട് മുകളിലേക്ക് കയറുമ്പോൾ മഹാഗണിയാണ് ഇതിൻ്റെ ഫ്ലോറിലിട്ടുള്ള സ്റ്റെയറിന്. അതുപോലെ തന്നെ ഇവിടെ തേക്കിൻ്റെ ഇതുകൊണ്ടാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുള്ള സ്ട്രക്ചർ ചെയ്തിട്ടുള്ള എന്താ പറയുക ഇരുമ്പിൽ ചെയ്തിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് മുകളിലേക്ക് കയറുന്നത്. കയറി വന്നാൽ ഒരു ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഫോർ ബൈ ഫോർ വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ള ഹാളാണ്. മുകളിൽ നാല് ബെഡ്റൂമാണ്. ഈ ഹാളിൽ നിന്നാണ് നാല് ബെഡ്റൂമിലേക്കും നമുക്ക് എൻട്രൻസ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് ജിപ്സത്തിൽ നല്ല രീതിയിൽ എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു ഹാളാണ്. നമുക്ക് ഇവിടെ റൈറ്റിൽ വേറൊരു റൂമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ അനിയൻ മജീദിൻ്റെ റൂമാണ്. അദ്ദേഹം ഇരുപത് കൊല്ലം മുന്നേ മരണപ്പെട്ടു പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു റൂമാണിത്. വല്ലാത്ത ഒരു കുടുംബത്തിനോട് വല്ലാത്തൊരു അറ്റാച്ചുള്ള ഒരാളാണ് നമ്മളെ ഷാജിഭായി. അവരുടെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പുസ്തകങ്ങളും അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളുള്ള ഒരു റൂം വളരെ ചെറുതായിട്ട് ഇവിടെ അപ്പോഴും ആ മജീദിന്റെ റൂം എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ മകന്റെ പേര് മജീദ് എന്നാണ് ഇട്ടിട്ടുള്ളത്. സ്വന്തം അനിയന്റെ പേരാണ് അദ്ദേഹം മകൻക്ക് ഇട്ടിട്ടുള്ളത്. തമ്മിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഗ്രൗണ്ട് ഫ്ലോറിനെക്കാട്ടി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളാണ് വളരെ വിശാലമായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇവിടെ എന്താ യു ഷേപ്പിൽ പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ജിപ്സത്തിൻ്റെ അടിയിൽ അതുപോലെ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നല്ല ആർഭാടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ ബെഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം സ്പേസും ഉണ്ട് കേട്ടോ. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഫോർ ബൈ ഫോർ ആണ് വിളിച്ചിട്ടുള്ളത്. ഇവിടെ സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഹാഫ് ബേവിൻ്റെ പോലെ ഇവിടെ ഇരുന്ന് കാണാനും സംസാരിക്കാനും പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വിൻഡോ ഈ സൈഡിലും റൈറ്റിലും രണ്ട് വിൻഡോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഭംഗിയുള്ള ഒരു ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒണിക്സ് ഗ്രീനും അസർവയുടെ പ്ലെയിൻ വൈറ്റും നമ്മളൊരു കോമ്പിനേഷനാണ്. മനോഹരമായിട്ടുള്ള ഒണിക്സ് ഗ്രീൻ എന്ത് ചെയ്തിട്ടുണ്ട്, എഡ്ജ് വാൾ കെട്ടിയിട്ട് കൺസീൽ ടാങ്ക് കൊടുക്കുന്ന ആ ടാങ്കിലും മിറർ വരുന്ന വാഷ് ബേസിൻ ഏരിയയിലും കൊടുത്ത് അവിടെ വാഷ് ബേസിനും വാൾ മൗണ്ടഡ് ക്ലോസറ്റും ഷവർ മിക്സറും കൊടുത്തിട്ടുള്ള ഫ്ലോറിൽ മാറ്റ് ടൈൽ വിരിച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും വിശാലമായിട്ടുള്ള റൂമാണ് ഈ വീട്ടിൽ ഇത്. അത്യാവശ്യം ഒരു ഡൈനിങ് ഹാളിൻ്റെ വലിപ്പമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ബേ വിൻഡോൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ബേ വിൻഡോയിലൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ആ തോട്ടവും ആ മരങ്ങളും വിൻഡോ തുറന്നിടുകയാണെങ്കിൽ ആ നാച്ചുറലായിട്ട് കിട്ടുന്ന കാറ്റൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ബേ വിൻഡോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വിശാലമായിട്ടുള്ള ഈ റൂം നല്ല സ്പേസ് ഉണ്ട്, പന്തളിക്കാൻ സ്ഥലമുണ്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ള അഡ്രസ്റ്റോട് കൂടെ ബെഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്, കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താ കുഷൻ കൊടുത്ത് നല്ല ഭംഗിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വിൻഡോ കൊടുത്ത് പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എൽ ഇ ഡി സ്ട്രിപ്പ് നല്ല രീതിയിൽ L E D profile light വെച്ചിട്ടുണ്ട്. അതുപോലെ വലി-, വലിയൊരു ഏരിയനെ സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് വുഡൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിലേക്ക് മാച്ച് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. യെല്ലോ മാംഗോ ഡിസൈനിൽ വരുന്ന മാംഗോ കളറിലുള്ള ഒരു വലിയ ഐഗ്ലോസി ടൈലും അസർവിടെ പ്ലെയിൻ വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിൽ ബാത്റൂം ചെയ്തത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. കാരണം നമ്മൾ എഡ്ജ് വാളിൻ്റെ ആ ചുമരും അതുപോലെ വാഷ് ബേസിൻ വെക്കുന്ന ചുമരിലുമാണ് യെല്ലോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരേ ചെറിയൊരു പീസ് വിൻഡോ വരുന്നിടത്തും കൊടുത്തിട്ടുണ്ട്. ബാക്കി പ്ലെയിൻ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ നിന്ന് യെല്ലോ എടുത്ത് കാണിക്കുമ്പോൾ ഒരു റിച്ച് ഫീൽ ഉണ്ട്. അതിൻ്റെ മാറ്റാണ് അതിൻ്റെ ഫ്ലോർ ടൈലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്ലോർ അതുപോലെ തന്നെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ സെറ ബ്രാൻഡാണ് ചെയ്തിട്ടുള്ളത്.
മനോഹരമായിട്ടുള്ള നാലാമത്തെ ബെഡ്റൂമിലാണുള്ളത്. ഇവിടെയും ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വിൻഡോ തുറക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ ആ പ്രകൃതി കാണുന്ന തോട്ടവും ആ കുന്നും മല കാണുന്ന ഒരു വിൻഡോ ആണ്. ഇതിനോട് കൂടെ നല്ല രീതിയിൽ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂമിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്കൈ ബ്ലൂ ആണ് ചെയ്തിട്ടുള്ളത്. സ്കൈ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള ബാത്റൂമാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ സിറ്റ് ഔട്ടാണ്, ബാൽക്കണി എന്ന് പറയാം. നല്ല സാധാരണ ടൗണിലേക്ക് മുഖം തിരിച്ചു നിൽക്കുന്ന ബാൽക്കണികളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ. നല്ല കാറ്റ് കിട്ടുന്ന ഈ സമയത്ത് പോലും നല്ല കാറ്റ് കിട്ടുന്ന ആ മലഞ്ചെരിവ് എന്ന് വേണമെങ്കിൽ പറയാം. മലയുടെ തായ്വാരം ഇങ്ങനെ കാണുന്ന ഒരു ബാൽക്കണിയാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ വെള്ളം വരുന്ന കാലത്തൊക്കെ വർഷകാലത്താണെങ്കിൽ പാടം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ അരികിലൂടെ ചെറിയ എന്താ പറയുക തോട് കാണാൻ പറ്റും, നീർത്തോടുകൾ, നീർച്ചാലുകൾ, അതിലൂടെ പരൽമീനുകൾ തുള്ളി കളിക്കുന്നത് കാണാൻ പറ്റും. ഇതൊക്കെ വിട്ടിട്ട് ദുബായിലേക്ക് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും. സത്യം പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഫീൽ കിട്ടുന്ന ഗ്രാമീണ സൗന്ദര്യമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്, മറക്കാൻ കഴിയാത്ത. അതുപോലെ ആ ഗേറ്റ് കണ്ടില്ലേ, ആർക്കോ വേണ്ടി കിടക്കുന്നൊരു ഗേറ്റ് പോലെയല്ലേ, അവിടെ വേറെ വീടൊന്നുമില്ല. ആ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഈ പാടത്തേക്കും ഈ തോട്ടിലേക്കും ആ കുന്നിലേക്കും പോകാനുള്ളൊരു ഗേറ്റാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വല്ലാത്ത കഥകളിലൊക്കെ കാണില്ലേ നമ്മൾ ആ ഗേറ്റ് തുറന്ന് ആ കാരണന്മാരെ കയറി വരുന്നതും കുട്ടികൾ മീൻ പിടിക്കാൻ ഓടിപ്പോകുന്നതും അതൊക്കെ വല്ലാത്ത രസമുള്ള ഒരു ഫീലുള്ള എന്താ പറയുക, അത് ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഒരു പുസ്തകം കൂടെ ഉണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം കൂടെ ഉണ്ടെങ്കിൽ അത് വായിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര വർഷമാണെങ്കിലും ഇവിടെ ഇരുന്ന് ആ പുസ്തകം വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ശരിക്കും പ്രകൃതിയെ ആ പ്രണയിച്ച് ഇരിക്കാൻ പറ്റുന്ന ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ബാൽക്കണിയാണിത്. ഇതാണ് നമ്മളെ ഈ വീട്ടിൽ നമ്മൾ ഈ വീട് കണ്ട ഞാൻ വിരാജനാജിൽ പരിചയപ്പെടുത്തി. മകൻ ഷാജി, അദ്ദേഹത്തിൻ്റെ മകൻ മജീദ്, നമ്മളെ മുപ്പര അനിയൻ്റെ പേരെന്നെ കേട്ടോ ഇവർക്ക്. എൻ്റെ പേരെന്തായിരുന്നു?
ആക്കി.
ആക്കിൽ. ആക്കിൽ. അതുപോലെ ഇവരെ ഹബീബ്, പെങ്ങളെ മകനാണ് ഹബീബ്.
പെങ്ങളുടെ പെങ്ങളുടെ മകനാണ്.
ഞാൻ പറഞ്ഞ ഒരു കൂട്ടുകുടുംബത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു ഗ്രാമീണ ഒരു കാരണവരുടെയും അല്ലെങ്കിൽ ഒരു കാലത്ത് ഒരു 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 സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു ഈ ചുറ്റുഭാഗത്തുള്ള ഒരു വില്ലേജിന് ഒരു ആശ്രയമായിരുന്ന ഒരു തറവാടായിരുന്നു പണ്ടത്തെ കാലത്ത്. ഇന്ന് ഇത് പുനർനിർമ്മിച്ചപ്പോഴും അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ അത് പുനർനിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റുന്ന ഒരു സിറ്റ് ഔട്ട്, എല്ലാവർക്കും ഒരു ആശ്രയ കേന്ദ്രമാകുന്ന ആ ചെറിയ നാട്ട് ചികിത്സ കൊടുത്തിരുന്ന ആളവരെ വല്യപ്പ. അതിന് പകരമായിട്ട് ഇപ്പോൾ എന്താ പറയുക, അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ അവിടെ ഒരു ആരോഗ്യ കേന്ദ്രത്തിന് വലിയ സ്ഥലം കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തൊരു ആരോഗ്യ കേന്ദ്രം വന്നിട്ടുണ്ട്. ആളുകൾക്ക് ഇന്നും ഈ തറവാടും ഈ കുടുംബമൊക്കെ ഒരു ആശ്രയമായിട്ട് ഇന്നും നിലക്കുന്നുണ്ട്. അത് ആ ഒരു കണ്ടിന്യൂറ്റി നിലനിർത്താൻ ഓരോ തലമുറയിൽ വരുന്ന ആളുകൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നിലക്കുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവർ. ഇവരിപ്പോൾ ഇന്നും അത് നിലനിർത്തിയിട്ടുണ്ട്. ഇനി ഇവരെ മജീദിൻ്റെയും ഇവരൊക്കെ കയ്യിലുള്ളത്. ഏതായാലും നമുക്ക് പരിചയപ്പെടാം. എന്തായാലും വീരാരാജ്, നിങ്ങളെ കഥകൾ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പോൾ ഈ നാട്ടിലിപ്പോഴും നമ്മളെ ആ ഒരു നാട്, നിങ്ങൾ എത്ര ചെറുപ്പത്തിലെ ഓർമ്മയുണ്ട് ഇവിടെ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാനിവിടെ പിന്നെ എന്താ പറയാ,
നിങ്ങളാ മറ്റേ പിക്ചറിൽ കാണുന്ന വീടുണ്ടല്ലോ, ആ വീട്
ആ ആ വീട് പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് പിന്നെ ഒരു നാല് വയസ്സുള്ള മുതൽക്ക് ഓർമ്മയുണ്ട്.
ഉണ്ടല്ലേ?
ആ അപ്പം അപ്പോൾ ഇപ്പം എനിക്ക് വയസ്സ് അറുപത്തെട്ടായി.
ആ ആ നാല് വയസ്സ് മുതൽ ഓർമ്മയുണ്ട്. അതായത് നമ്മള് നിങ്ങളും എട്ട് പെങ്ങന്മാരും ഒരു കാക്കി ആണ് ഉണ്ടായിരുന്നല്ലേ?
ആ കാക്കയും. ആ ഞങ്ങൾ പത്ത് മക്കൾ, പന്ത്രണ്ട് പ്രസവം ഉമ്മ പ്രസവിച്ചു. രണ്ട് കുട്ടികൾ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി.
മരിച്ചു വിട്ടു. ആ ആ
ആ ഇതെല്ലാം നല്ലൊരു കുടുംബമായിട്ട് ആ കുടുംബമാണ്.
അല്ല, കൂട്ടുകുടുംബമായിരുന്നു. പെങ്ങന്മാരൊക്കെ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ?
ഇല്ല, ഒരു മൂത്ത പെങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്
ആ പിന്നെ ചെറിയ പെങ്ങന്മാരിൽ രണ്ടാൾ ഇപ്പോഴും നിലവിലുണ്ട്.
ഉണ്ട്, മരണപ്പെട്ടു
ബാക്കിയുള്ളവരൊക്കെ മരണപ്പെട്ടിരിക്കണു. അളിയന്മാരിൽ ഇനി ഒരാ പിന്നെ അളിയനുള്ളൂ നിലവിൽ.
അല്ലേ?
ആ ബാക്കി അളിയ ആ എല്ലാവരും വരും, എല്ലാവരും വരും.
അവരൊക്കെ വരവില്ലേ? എല്ലാവരും.
ഇപ്പോൾ നമ്മൾ നമ്മളെ പിന്നെ വീടിരിക്കൽ ഇപ്പോൾ കഴിഞ്ഞ പതിനെട്ടാം തീയതി അല്ലായിരുന്നു.
ഉം ഉം ഉം.
ആ പതിനെട്ടാം തീയതിക്ക് ഇവർ ഏകദേശം അവരുടെ മക്കളും മക്കളുടെ മക്കളും എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും പങ്കെടുത്തു.
അല്ല, ആ ഫോട്ടോ കണ്ടപ്പോ എന്തേ പറഞ്ഞ അവര്? ആ പഴയ നമ്മളെ പേരന്റെ അറിയുന്നല്ലേ?
ആ അതൊക്കെ അതൊക്കെ അവർക്കൊക്കെ അറിയണല്ലോ, ഇത് നമ്മളെ പഴയ വീടിൻ്റെതല്ലേ.
ആ ആ പക്ഷെ എന്നാലും നമ്മളവിടെ വരച്ചു വെച്ചപ്പോഴേ ഒരു ഫോട്ടോ.
ആ നമ്മൾ വാപ്പാൻ്റെ വീട്, വാപ്പാൻ്റെ വീടിൻ്റെ അതിൻ്റെ ആ ഒരു പിക്ചറാണത്.
ആ ആ
അത് നല്ല അങ്ങനെ നിലനിർത്തുക എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹം തന്നെയാണ്. ഇൻഷാ അള്ളാ. അതിന് അപ്പോഴും ആ ചുമരൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ദാ അത് ആ കാണുന്ന ചുമര് പഴയ വീടിൻ്റെ ആ ഇപ്പോഴും അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്.
ആ അന്നത്തെ ആ മതിലുകളൊക്കെ. ആ ആ യെസ്. എന്തായാലും വളരെ സന്തോഷം ആ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാജിഖാൻ, നിങ്ങൾ എങ്ങനെയാണ് സിൽവാനിലെത്തിയത്? സിൽവാനിൽ നിങ്ങളൊരു ഈ സ്വപ്ന വീടിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സിൽവാനിൽ എങ്ങനെയാണ് നിങ്ങൾ എത്തിയത്?
സിൽവാനിൽ എത്തിപ്പെടുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്തരം ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്ലാൻ മനസ്സിൽ ഉണ്ടാകുമ്പോൾ കുറേ നാളത്തെ ആലോചനകളുണ്ട്.
ഉം ഉം
അപ്പോൾ എവിടെയാണ് ഇതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ ടൈൽസ് കാര്യങ്ങൾ ഇതൊക്കെ എവിടെ കിട്ടുക എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ അതിന് കുറച്ച് നാളൊക്കെ മുമ്പ് തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ.
അപ്പോൾ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീടുകൾ, പിന്നെ ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം
അപ്പോൾ സിൽവാൻ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ബ്രാൻഡ് ഇവിടെ വന്നതും അതിൻ്റെ പിന്നിലുള്ള ഒരു ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള സ്റ്റോറിയും ഒക്കെ ഞാൻ നിങ്ങളെ ഇൻ്റർവ്യൂസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഷോറൂം എന്നുള്ള നിലയ്ക്ക് ടൈൽസിൻ്റെ ഒരു ഷോറൂം എന്നുള്ള നിലയ്ക്ക് കഞ്ഞിപ്പുരയിൽ ഉള്ള സ്ഥലമാണ്.
ഉം ഉം
അപ്പോൾ അവിടെ ഒന്ന് വന്നിട്ട് നോക്കാം, നമ്മുടെ മനസ്സിനിണങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടോ, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന രീതിയിൽ അങ്ങനെ വന്നു വന്നു ആദ്യം തന്നെ അവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ ഇടപെടലുകൾ, കസ്റ്റമർ കെയർ, അതൊക്കെ വളരെ ഇൻട്രസ്റ്റിങ്ങും വളരെ ഔട്ട്സ്റ്റാൻഡിങ്ങുമായിട്ട് തോന്നിയിരുന്നു.
ഉം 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 ഉം.
അപ്പോൾ ഇന്നും ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ ഹാൻഡിൽ ചെയ്തിരുന്നത് ജെയ്സലുമായിട്ടാണ്. ജെയ്സൽ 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 പിന്നെ ഒരു പ്രൊമോഷൻ എന്തോ ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റോ ഡിവിഷനോ മാറി.
ജെയ്സൽ ആ ഉം. മാറി. ആ മ- ആ
ആ സമയത്ത് ഫാസിലിനെ വളരെ പ്രോപ്പറായിട്ട് ഹാൻഡ് ഓവർ ചെയ്തു എൻ്റെ അല്ലെങ്കിൽ ആ അതിന് ശേഷം ഫാസിൽ ഇന്ന് വരെ ഞാനൊരു കോൾ ചെയ്താൽ അല്ലെങ്കിൽ ഖത്തറിൽ ഇരുന്നിട്ടൊരു മെസ്സേജ് അയച്ചാൽ കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യും, പ്രോംപ്റ്റായിട്ട് ആക്ട് ചെയ്യും.
ഉം. കേസ് ആ. ഉം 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 ഉം.
അപ്പോൾ അത് മൊത്തത്തിൽ സിൽവാൻ്റെ ഒരു നേച്ചറും ക്വാളിറ്റി ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ക്വാളിറ്റി കറക്റ്റ് കറക്റ്റ്. ഉം
അവിടെ വരുമ്പോൾ വളരെ ഫ്രണ്ട്ലിയാണ് അവിടുത്തെ പ്രോഡക്റ്റും കാര്യങ്ങളും.
ഉം ഉം
ഇപ്പോൾ ഇത് ടൈൽസും അതുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസും സപ്ലൈ ചെയ്തു എന്ന് മാത്രമല്ല, വർക്കേഴ്സിനും അവിടെ നിന്നാണ് നമുക്ക് തന്നത് ടൈൽസ്.
ഉം. ആ, നല്ല പെർഫെക്റ്റ് വർക്കാട്ടോ.
ആ അപ്പോൾ അതൊക്കെ വളരെ നല്ല ആളുകൾ. ഷനീഷ് എന്നാണ് അവിടെ വന്ന ആളുടെ ആ അവർ വളരെ റെസ്പോൺസീവ്, വളരെ സൂപ്പറായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
ആളെ പേര്. ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് സിൽവാനിലേക്ക് വന്നതും.
ഒരു
ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൊക്കി പറയല്ല ഇരുത്തിയിട്ട്, പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് പറയാതിരിക്കാനും പറ്റില്ലല്ലോ.
ഉം. <laughs> ഉം.
വളരെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നിങ്ങളുടെ ഈ ഒരു സംരംഭവും കാര്യങ്ങളൊക്കെ കൂടുതൽ ഉഷാറായിട്ട് പോട്ടെ.
ഞാൻ സത്യത്തിൽ ഷാജിക്ക നിങ്ങൾ പറഞ്ഞപ്പോൾ പറയാന്ന്, ഞാൻ പോയി ഇന്റർവ്യൂ ചെയ്ത ഒരാളുകൾക്കൊക്കെ സിൽവാന്റെ സർവീസിനെ കുറിച്ച് അവിടുത്തെ സ്റ്റാഫുകളെ പേരെടുത്ത് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മളുടെ അവിടുത്തെ കുട്ടികളെ എപ്പോഴും മറന്നിട്ടില്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു ബോണ്ട്, അവർ തമ്മിലുള്ളൊരു റാപ്പോ അവരെങ്ങനെ ബിൽഡ് ചെയ്തിരുന്നു, അതാണ് സിൽവാന്റെ വിജയം. വേറൊരു പരസ്യമില്ല. നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇതുപോലെ വീട് കയറ്റിയിട്ട് ആ വീട്ടുകാർ പറയുന്ന സാറ്റിസ്ഫൈഡ് അല്ല കസ്റ്റമർ പറയുന്ന അഭിപ്രായവും അതല്ലാതെ വേറൊരു പരസ്യവും സിൽവാൻക്കില്ല. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലയിലും സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമർ ഉണ്ടായിരുന്നു.
അല്ല, ചില തീർച്ചയായും ഒരു ചില സമയത്ത് നമുക്ക് ഒരു ടൈൽസ് അല്ലെങ്കിൽ രണ്ട് ടൈൽസ് ഒക്കെ മിസ്സിങ് ഷോർട്ടേജ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഫാസില് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതാ ഷാജിക്ക നാളെ രാവിലെ എത്തുട്ടോ.
എത്തും. ആ ഉം.
എത്തുമെന്ന് പറയലല്ല, അത് ഡെലിവേർഡാണ് ആ സമയത്ത്.
ആ കറക്റ്റ്. യെസ്, സർവീസ് ആണല്ലോ. കാരണം പ്രത്യേകിച്ച് നമ്മൾ പ്രവാസത്തിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പല പ്ലാനുകളും കണക്കൂട്ടിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ആ ഒരു സർവീസ് കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് ഇന്നും സിൽവാന് കേരളത്തിൽ ഇങ്ങനെ നിലനിൽക്കാൻ കഴിയുന്നത്. ഇന്ന് ഇരുപതാമത്തെ ഷോറൂമാണ് കഴിഞ്ഞ ഈ ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മൾ കണ്ണൂർ ഓപ്പൺ ചെയ്തത്, മട്ടന്നൂർ. അത് ഇനി വരും വർഷങ്ങളിൽ ഞങ്ങൾ നാൽപ്പത് അൻപതൊക്കെ ആവട്ടെ, എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിക്കട്ടെ.
മാഷാ അല്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാല്ലാ.
തീർച്ചയായിട്ടും.
എന്തായാലും നിങ്ങളെ വീടിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചില്ല, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങളെ കസിൻ എന്ന് പരിചയപ്പെടാം. പേര്?
ഹബീബ്
എൻ്റെ പേര് ഹബീബ്, ഖത്തറിലാണ്.
ഹബീബ്. നിങ്ങൾ ഖത്തർ തന്നെ? ഖത്തറിലാണ്.
ഞാൻ നിങ്ങളെ പട്ടാമ്പിയിലെ ഷോറൂമിലായിട്ട് അവിടെ ജോബി നല്ല നല്ല
ജോബിനായിട്ട് നല്ല ബന്ധമാണ്. ആ, അവിടെ നിന്നാണ് എടുത്തത്.
വീടിനൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന്.
അവിടെ നിന്ന് എടുത്തത്.
അത് ശരി. ആ, എന്തായാലും വളരെ സന്തോഷം. എല്ലാവരും സിൽവാൻ്റെ ഒരു പാട്ടായാലും മകൻ മജീദും അതുപോലെ തന്നെ ചെറിയ മോനെ, അവൻ്റെ പേര് ആക്കിലും, ആക്കിൽ ഷാജാദ്, എല്ലാവരും പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആകിൽ ഷാജാദ്.
ഇൻഷാ അല്ലാ നിങ്ങളെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക.
ആ.
Thank you.